അങ്ങനെ 2-3 ആഴ്ചയായിട്ട് കട്ടപ്പുറത്തായിരുന്നു നമ്മുടെ സൈക്കിൾ ഇന്ന് കട്ടപ്പുറത്ത് നിന്ന് ഇറക്കാൻ പോകുന്ന വഴിയാട്ടോ. ഞാൻ ദേ രാവിലെ തന്നെ നമ്മുടെ വെലോഡ്രോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കാറിനാണ് പോകുന്നത്. സൈക്കിൾ ഇത് ബാക്കിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടയർ വന്നിട്ടുണ്ട്. ടയർ വന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു. എനിക്ക് പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോയി ടയർ മാറണം, അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ടയർ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് മാറാവുന്നേ ഉള്ളൂ. ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്. മെയിനായിട്ട് ഞാൻ ടയർ മാറാനുള്ള ഉദ്ദേശത്തോട് മാത്രം പോകുന്നതല്ല, സൈക്കിളിന് കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഒരു ഫ്രണ്ട് വീലിന് ഇളക്കമുണ്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സർവീസ് എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് വണ്ടി ഓടിക്കാതെ ഇരിക്കുമായിരുന്നു, പിന്നെ ട്യൂണിങ്ങൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഓവറോൾ ഒന്ന് ചെക്കപ്പ് ചെയ്യണം. അതിനാണ് മെയിനായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്ന് നമ്മുടെ ഇരുവല്ലുംപാറ ആ ഒരു റൈഡിൽ ടയർ പൊട്ടി പന്നുകൊണ്ട് വണ്ടി കയറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ 2-3 ആഴ്ചയായി അനക്കിയിട്ടില്ല. കാരണം ടയർ വരാൻ ഇച്ചിരി ഡിലേ എടുത്തു, 1-2 ആഴ്ച ടൈം എടുത്തു. പിന്നെ ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് വീണ്ടും ഒരാഴ്ച അങ്ങനെ പോയി. ഇന്നെന്തായാലും പോയി സെറ്റാക്കണം. ഇനി മൺസൂണൊക്കെ വരുവാണ്, നമുക്ക് അടിപൊളി റൈഡൊക്കെ ചെയ്യാനുള്ളതാണ്. ആ ടൈമിൽ ടയർ നല്ല കണ്ടീഷനിൽ ഇതിപ്പം അങ്ങേയറ്റം യൂസ് ചെയ്തു. ഇതിൻ്റെ ഒരു ടയർ കണ്ടാൽ അറിയാം ഗ്രിപ്പ് എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇല്ല. ഇതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. എന്തായാലും ഇന്ന് സെറ്റാക്കണം. അപ്പോൾ അതേ നമ്മൾ വെലോഡ്രോമിലെത്തി കേട്ടോ. നമുക്ക് സൈക്കിള് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാം കേട്ടോ. കാറ് മൊത്തം ചെളിയാണ്. ഇന്നലെ നൈറ്റ് ട്രിവാൻഡ്രം ഓടി വന്ന വണ്ടിയാട്ടോ. ആ മഴയത്ത് ഓടി മൊത്തം ചെളി അഴുക്കൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ സൈക്കിള് നമുക്കത് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാം. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ പൊട്ടിയ ടയർ, ഫ്രണ്ട് ടയർ. ഇത് കണ്ടോ, പൊട്ടി നൂലൊക്കെ പുറത്ത് വന്നിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ബോൺട്രേജറിൻ്റെ H2 comp 700x35C ആട്ടോ ടയറാണ്. അപ്പോൾ ഈ ഒരു ടയർ ഇത് സ്റ്റോക്ക് ടയറാണ്. ഇത് നമുക്കൊരു 13,000 12,000 ഇടയ്ക്ക് അത്രയും ലൈഫ് കിട്ടിയ ടയറാട്ടോ. ഇപ്പം ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, മൊത്തം ഗ്രിപ്പൊക്കെ പോയി, ആകെ മാറാറായിട്ടുണ്ട്. ബാക്കിലെ ടയറും അതേ ഒരു സെയിം കണ്ടീഷൻ തന്നെയാണ് കണ്ടോ. ബോൺട്രജർ H2 comp stock tyre, നമ്മുടെ ട്രക്കിൻ്റെ വണ്ടിയുടെ കൂടെ എല്ലാം ബോൺട്രജറിൻ്റെ ടയറാട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇത് ഇവിടെ കൊണ്ടങ്ങ് വെക്കാം കേട്ടോ. ഈ ടയർ ആക്ച്വലി ഈ ഒരു ബോൺട്രജറിൻ്റെ ഈ ഒരു ടയർ തന്നെ വാങ്ങിക്കാനായിരുന്നു എൻ്റെ പ്ലാൻ വെച്ചത്. കാരണം അത് നല്ല നല്ല ടയറാണെങ്കിൽ ഇത്രയും കിലോമീറ്റർ കിട്ടിയാണ്. പക്ഷേ ഈ നമ്മുടെ ഇവിടുത്തെ സൈറ്റിലൊന്നും അവൈലബിൾ അല്ല കേട്ടോ. ഇതിനും ഒരു 3000 ആ ഒരു റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം വാങ്ങിച്ചേക്കുന്ന ടയർ ഷ്വാൽബയുടെ മാരത്തോൺ കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. പിന്നെ അത് വേറെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ വീലിന് ഇളക്കമുണ്ട്. ഈ വീലിന് നല്ലൊരു ഇളക്കമുണ്ട് കേട്ടോ. വീലിന് ഇളക്കമുണ്ട്. പിന്നെ ഒന്ന് ട്യൂൺ ചെയ്യണം. പിന്നെ ഈ ഒരു ഹബിൻ്റെ അവിടെ നിന്നൊക്കെ ചെറിയ സ്ലിപ്പാവുന്ന പോലെ, അന്ന് നമ്മൾ മൂന്നാർ പോയിട്ട് പണി കിട്ടില്ല, അതുപോലെ ചെറിയ അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെ ഒന്ന് ഓവറോൾ ഒന്ന് ചെക്ക് ചെയ്യണം. അതാണ് ഞാൻ സൈക്കിൾ എടുത്തുകൊണ്ട് വന്നത്. അല്ലെങ്കിൽ ടയർ മാറാനായിട്ട് നമുക്ക് ജസ്റ്റ് ടയർ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ വെച്ച് മാറാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ടയർ, ഷ്വാൽബയുടെ മാരത്തോൺ കണ്ടോ.
ഇത് ടയർ സൈസ് ഇത് 700 × 32 ആട്ടോ. നമ്മുടെ 35 അല്ലേ ഇടണേ, 32 ആണേ. കുറച്ചൊരു റോളിങ് നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു ടയറിൻ്റെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത് ഇത് കുറച്ചൊരു ലോങ് ലൈഫാണ്, പിന്നെ മാക്സിമം പഞ്ചർ പ്രൊട്ടക്ഷനാണ്, പിന്നെ റോളിംഗ് ഉണ്ട്, അത്യാവശ്യം നല്ല റോളിങ് കിട്ടും. എൻ്റെ ഇതാണ് എൻ്റെ പാറ്റേൺ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ 35 32ലേക്ക് മാറുമ്പോഴുള്ള വ്യത്യാസം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഷ്വാൽബെ മാരത്തോൺ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ടയറിൻ്റെ വില 2800 രൂപ സംതിങ് കേട്ടോ. സെറ്റ് ടയറാട്ടോ. അതിൻ്റെ ഒരു റിഫ്ലക്ടർ പോലെ, റിഫ്ലക്ടർ ആണെന്ന് അറിയില്ല, ഒരു വൈറ്റ് കളർ ഇങ്ങനെ റിഫ്ലക്ടർ ആട്ടോ സംഭവം. നൈറ്റൊക്കെ അടിപൊളിയായിരിക്കും. സെറ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും ചേഞ്ച് ചെയ്യാം. രണ്ട് ടയർ നമ്മൾ മാറും കേട്ടോ, രണ്ട് ടയർ. ഷ്വാൽബെ മാരത്തോൺ. ഇവരുടെ മാരത്തോൺ ഉണ്ട്, മാരത്തോൺ പ്ലസ് ഉണ്ട്, കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ അവർക്ക്. ഷ്വാൽബെ നമ്മുടെ പഴയ ടയർ, അതിൻ്റെ ഒരു അവസ്ഥയൊന്ന് കാണിച്ചു കൊടുക്കണം. പൊട്ടി ട്യൂബൊക്കെ മൾട്ടി പഞ്ചറൊക്കെ ഇട്ടിട്ട് നമ്മളന്ന് ആ ഒരു റൈഡ്, അന്നത്തെ റൈഡ് എൻഡ് ചെയ്തത്. ഇത് അന്ന് കൊണ്ടുവച്ച കേട്ടോ. അത് ഇതുണ്ടോ, എട്ടുകാലി പോലെയൊക്കെ പിടിച്ച് മൊത്തം സീനായിട്ടിരിക്കുക. ട്യൂബിൽ പഞ്ചർ ഒട്ടിക്കാൻ ഇനി വേറെ സ്പേസ് ഒന്നുമില്ല. ഇത് ആദ്യം പഞ്ചർ ഇട്ട് ഈ പാച്ച് ഒട്ടിച്ചേ, എന്നിട്ട് അതിൽ നിന്നില്ല. എന്നിട്ട് ഞാനൊരു ട്യൂബ് കട്ട് ചെയ്ത് അത് ഒട്ടിച്ചു. പിന്നെ വീട്ടിലെത്താറായപ്പോഴത്തേനും വീണ്ടും ഒരു പഞ്ചർ, പിന്നെ പാച്ച് ഒട്ടിച്ചെടുത്ത്. അങ്ങനെ 3 പഞ്ചർ അതിൻ്റെ ഈ ഒരു ട്യൂബിൻ്റെ മുകളിൽ. അതിൻ്റെ അവസ്ഥ തോർത്തൊക്കെ. എന്നിട്ടും വീട്ടിലെത്താൻ തീരുമാനമായി. ഒരു വിധത്തിലാണ് അമ്മ വീട്ടിലെത്തിയത്. ഇതാണ് നമ്മുടെ ടയറിൻ്റെ ഒരവസ്ഥ. ടയറ് ട്യൂബൊക്കെ ഉണ്ടല്ലേ, നമ്മൾ ട്യൂബും മാറുന്നുണ്ട് കേട്ടോ, രണ്ട് ടയറും രണ്ട് ട്യൂബും. അപ്പം ഇത്രയും കാലം നമുക്ക് വേണ്ടി സേവനം ചെയ്തത് നമ്മുടെ ഈ ടയർ ഇവിടെ ഇരിക്കട്ടെ. അത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളൊക്കെ നമ്മുടെ ബോൺ ട്രജറിനേക്കാളൊക്കെ അവൈലബിലിറ്റി ഉണ്ടായിരിക്കട്ടെ. ഇത് നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ പിന്നെ നോക്കിയില്ല, ഇവിടെ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ വരുത്തോട്ടോ ചെയ്ത്. അപ്പോൾ ഈ ഒരു ടയറിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് പഞ്ചർ പ്രൊട്ടക്ഷനാണ്, ഡ്യൂറബിലിറ്റി. പിന്നെ കണ്ടോ ഈ ഒരു ഗ്രീൻ കണ്ടല്ലോ, ഈ ഒരു കണ്ടോ ഈ ഒരു ഗ്രീൻ ഒരു ലെയർ, എക്സ്ട്രാ ലെയർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ ആ ഒരു ഗ്രീൻ കളറിൽ കൊടുത്തേക്കണം. ഈ ഒരു ടയറിൻ്റെ പേര് ഷ്വാൽബെ മാരത്തോൺ കണ്ടോ, the green എന്ന് പറഞ്ഞ ഈ ഒരു മോഡലാട്ടോ. അത് കണ്ടോ, അതായത് ഈ ഒരു ഗ്രീൻ കളർ ഒരു എക്സ്ട്രാ ലെയറോടെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത് പഞ്ചർ പ്രൊട്ടക്ഷൻ, മാക്സിമം പഞ്ചർ പ്രൊട്ടക്ഷനാണ്, ഡ്യൂറബിലിറ്റി കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും കേട്ടോ. നമ്മുടെ ഈ ഒരു ബോൺ ട്രജർ തന്നെ 13,000 കിലോമീറ്റർ അടുത്ത് കിട്ടിയതാണ്. അപ്പം ഏകദേശം അത്ര തന്നെ ഈ ഒരു ടയർ, ഈ ഒരു മാരത്തോൺ സീരീസിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ് തന്നെ അതാണ്. ലോങ് ലൈഫാണ്, പിന്നെ പഞ്ചർ പ്രൊട്ടക്ഷനാണ്, റോളിംഗ് ഉണ്ട്. അപ്പോൾ 32 ആകുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം വരുമല്ലോ. 35 എന്ന ചെറിയൊരു റോളിംഗ് എന്താണെങ്കിലും വ്യത്യാസം വരും. നമുക്കെന്താണെങ്കിലും ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ മാറുന്ന ട്യൂബും ഷ്വാൽബേഡ് തന്നെ കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, അതിൻ്റെ വാൽവ് പ്രസ്റ്റാ വാൽവ് ആട്ടോ, നമ്മുടെ ഷാഡർ വാൽവ് ആയിരുന്നു. ഇപ്പം നമ്മളിനി ഈ ഒരു ട്യൂബിൻ്റെ പ്രസ്റ്റയാണേ. അപ്പോൾ അതേ നമ്മുടെ പുതിയ ടയർ ഇട്ടു കേട്ടോ. അതുണ്ടോ, അത് പഴയ ടയർ, അതിൻ്റെ ഒരു വിട്ടിൻ്റെ വ്യത്യാസം കണ്ടോ, 35 32. അപ്പം ഇതിൻ്റെ എയർ പ്രഷർ മാക്സിമം കണ്ടോ 95 PSI കേട്ടോ. ടയർ സൈസ് കണ്ടോ 700 × 32C.
അപ്പോൾ നമ്മുടെ ഈ ഹബിൻ്റെ ആ ഒരു സ്ലിപ്പാവണ പ്രശ്നം നമ്മുടെ ആ ഒരു മൂന്നാർ റൈഡിൽ അന്ന് സംഭവിച്ചാൽ ഇപ്പോഴും ചെറുതായിട്ടുണ്ട് കേട്ടോ. അത് ഹബ്ബ് മാറേണ്ടി വരും. ഒത്തിരി മഴയത്തൊക്കെ നമ്മൾ ചവിട്ടി ചെളിയൊക്കെ കയറി അതിൻ്റെ ഒരു സ്പ്രിങ്ങൊക്കെ മാറിയിട്ടാണ് തൽക്കാലം ഓടട്ടെ എന്ന് കുഴപ്പമില്ല പ്രവീൺ ചേട്ടാ. ആ നമുക്ക് ഈ മഴക്കാലം കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കാം നോക്കട്ടെ, അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. അല്ലാതെ വേറെ പിന്നെ ഒരു വീലിൻ്റെ ഇളക്കമൊക്കെ അന്ന് ഹബ്ബൊക്കെ ടൈറ്റ് ചെയ്തപ്പോൾ റെഡിയായി. ജസ്റ്റ് ഒന്ന് ട്യൂണോടെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ കേട്ടോ. എന്തായാലും ഇത് മാറണം, ഹബ്ബ് മാറണം. ഫ്രണ്ട് ഹബ്ബ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇത് നമ്മളൊന്ന് ഊരി അന്ന് ക്ലീൻ ചെയ്ത് ഇട്ടാ കേട്ടോ. അപ്പോൾ ടയറൊക്കെ മാറി സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ആ ഒരു ലുക്ക് തന്നെ മാറിപ്പോയിട്ടോ. ടയർ മാറിയപ്പോഴത്തേനും അടിപൊളിയാട്ടോ. അത് കാണാനൊക്കെ ആ റിഫ്ലക്ടർ കറക്റ്റ് ഇങ്ങനെ ഉണ്ട് അല്ലേ, നൈറ്റ് അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ടയറൊക്കെ മാറി ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇനി നാളെ രാവിലെ മുതൽ നമ്മുടെ മോർണിംഗ് റൈഡ് അപ്പോൾ അതുപോലെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് ഒരു ഇതിൻ്റെ ഒരു ജെനുവിൻ റിവ്യൂ, ഈ ഒരു ടയർ എങ്ങനെയുണ്ടെന്നൊക്കെ ഇതിൻ്റെ റോളിങ് കാര്യങ്ങൾ കംപ്ലീറ്റ് കാര്യങ്ങൾ വരും വീഡിയോയിലൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.